കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. ഔദ്യോഗിക വസതിയിലേക്കും ഓഫീസിലേക്കും ജില്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. പലയിടങ്ങളിലും പ്രതിഷേധം തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങി.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം തുടങ്ങിയ പ്രതിഷേധം ഇന്നും ആളിക്കത്തുകയാണ്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വിവിധ സംഘടനകൾ മാർച്ച് നടത്തി. പ്രതിഷേധവുമായി എത്തിയ BJP പ്രവർത്തകർ ബാരിക്കേഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ 8 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. RYF പ്രതിഷേധ സൂചകമായി ശവമഞ്ചവും ചുമന്നാണ് മാർച്ച് നടത്തിയത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതേസമയം ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്കായിരുന്നു മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ട കുലശേഖരപതിയിലെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തി. കൊല്ലം കണ്ണനല്ലൂരിലും ശവമഞ്ചമേന്തി കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചിയിലും പ്രതിഷേധം ശക്തമായിരുന്നു. രാവിലെ ജനറൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ KSU പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ രാജി ആവശ്യപ്പെട്ട് മന്ത്രിയുടെ കോലം സ്ഥാപിച്ചു. അതേസമയം തൃശൂർ DM ഓഫീസിൽ റീത്തുമായി എത്തിയായിരുന്നു യുവമോർച്ചയുടെ സമരം. മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച ആശാവർക്കർമാരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.